എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി അച്ചുവിനെ കൊണ്ട് ഡ്രൈവിംഗ് സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ടാണ് ഇവൾക്ക് പഠിക്കേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പെൺകുട്ടി ചോദിച്ചു, അല്ല ഇതെന്താ ചേച്ചി ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ട്? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ കാർ ഓടിക്കാനായിട്ടാണ് പഠിക്കുന്നത്. അതോ ഇവൾക്ക് ചില ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് നോക്കിക്കൊണ്ടുപോകാനായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ടാണ് ഇവൾക്ക് താല്പര്യം. കാർ ഓടിക്കാൻ ഇവൾക്ക് അറിയാം, ലൈസൻസ് ഇല്ലെന്ന് മാത്രം ഉള്ളെന്ന് പറയണം. ഇത് കേട്ടാ അവർ പറഞ്ഞു, എന്നാ ശരിയെന്ന് പറയാണ്. പിന്നീട് പല്ലവിയും അച്ഛനും കൂടെ ഞങ്ങൾ പോണ സമയത്ത് അച്ഛനോട് പല്ലവി പറഞ്ഞു, നീ എടുത്ത തീരുമാനം എന്തായാലും കൊള്ളാന്ന് പറയണം. അച്ഛൻ പറഞ്ഞു, അത് പിന്നെ ചില സമയത്ത് ശ്രീഹരി എവിടെയെങ്കിലും പോണ സമയത്തെ എനിക്കാണെങ്കിലും ഓട്ടോറിക്ഷ ഓടിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നടത്താലോ. എവിടെയെങ്കിലും ചിലപ്പം തുണിയൊക്കെ കൊണ്ട് കൊടുക്കണം, നൈറ്റീസൊക്കെ കൊണ്ട് കൊടുക്കണമെങ്കിൽ എനിക്ക് തന്നെ അത് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യാലോ എന്ന് പറയണം. പല്ലവി പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യമാണെന്ന് പറയണം. ആ സമയം ഇങ്ങനെ രാജലക്ഷ്മി ആലോചിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് നേരെ പാറുവിനെ വിളിച്ചു. മോളെ പാറു ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ പാർവതി വന്നു. പിന്നീട് ചോദിച്ചു, അല്ല മോളെ അടുക്കള പച്ചക്കറിയൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. അല്ലമ്മ ഞാനത് നോക്കിയില്ലെന്ന് പറയാ. അതെ നോക്കാനൊന്നുമില്ല, അത് മിക്കവാറും തീർന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയാ. മോളൊരു കാര്യം ചെയ്ത് പോയി കുറച്ച് പച്ചക്കറി വാങ്ങിച്ചോണ്ട് വരാമെന്ന് ചോദിക്കും. അത് പിന്നെ അമ്മ അതിനെന്താന്ന് ചോദിക്കുകയാണ്. അതെ നേരത്തെ ഇവിടെ ഞാനായിരുന്നു പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയിക്കൊണ്ടിരുന്നത്, തീരുന്ന അനുസരിച്ച് പോയി വാങ്ങിച്ചോണ്ട് വരുമായിരുന്നു. അല്ല മോളുടെ വീട്ടിൽ ആരാ ഇതൊക്കെ വാങ്ങിക്കണമെന്ന് ചോദിക്കും. എൻ്റെ അമ്മയെന്ന് പറയണ. ആ അതാണ്, അപ്പൊ മോൾക്ക് വാങ്ങിക്കാൻ പോകാൻ കുഴപ്പമൊന്നുമില്ല, ഇല്ല അമ്മയെന്ന് പറയണ. അങ്ങനെ പാറുവിനെ എന്ത് ചെയ്യണം, പച്ചക്കറി വാങ്ങിക്കാനായിട്ട് വിടുവാണ്. രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. ഇവളെ അങ്ങനെ പണിയെടുപ്പിക്കണ ഇവിടെ ഒരു നിമിഷം പോലും വെറുതെ ഇരുത്താൻ പാടില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ പാറു പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് പല്ലവി ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിൽക്കുന്ന കണ്ടേ. പിന്നീട് പല്ലവിയെ കണ്ടു പാറു ഇങ്ങോട്ട് ചെന്നു. പാറുവിന് പല്ലവിയെ കണ്ട് ഭയങ്കര സന്തോഷമായി പോയി. പിന്നീട് പല്ലവി ഓടി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെവിടെ പോയതാ മോളെന്ന് ചോദിക്കും. ഞാനേ കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോയതാന്ന് പറയും. ആ അതൊക്കെ നല്ല കാര്യമാണ്. ഒരു വീട്ടിലേക്ക് എന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കണം, അവിടുത്തെ ജോലികളൊക്കെ ചെയ്യണമെന്ന് പറയണം. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് പല്ലവി ചോദിച്ചു, അവനെങ്ങനെയുണ്ട്, ആ ഇന്ദ്രൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല, എന്നോട് ഇതുവരെയായിട്ട് നല്ല രീതിയിൽ തന്നെ പെരുമാറിയിരിക്കുന്നത്, പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും തോന്നില്ല എന്ന് പറയണം. ഇതുവരെ ഒരു കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയാ. ഇതേടം പല്ലവി പറഞ്ഞ് സൂക്ഷിക്കണം, അവൻ ദുഷ്ടനാന്ന് പറയണം. ഇത്രയും ദിവസം ഞാനത് മോളിൽ നിന്ന് മറച്ചു വെച്ചു, ഇനിയിപ്പം അത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാല് ഞാനും സേതുവേട്ടൻ തമ്മിൽ ഒന്നിക്കേണ്ടായിരുന്നു, ഇനിയിപ്പം അത് ഒന്നിക്കുമെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയാ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞ? അത് പിന്നെ ആ ഇന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ കോടതി പോയി മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ മോളുടെ ജീവിതം താറുമാറാക്കാന്ന് പറഞ്ഞു. മോളെ പിന്നെ മറന്നേക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ കേസ് പിൻവലിക്കണം പോലും, അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മൊഴി കൊടുക്കാൻ പോലും പോയില്ലെന്ന് പറയണം. ഇത് കേട്ടതും പാറു ഞെട്ടിപ്പോയി. ചേച്ചി എന്തൊക്കെയാ പറയണേ? എന്നിട്ട് ചേച്ചി എന്താ ഇതുവരെയായിട്ട് ഞങ്ങളോട് പറയായിരുന്നെന്ന് ചോദിക്കാ. വെറുതെ എന്തിനാ നിന്റെ ജീവിതം നശിപ്പിക്കണേ എന്ന് കരുതിയിട്ടാന്ന് പറയാ. ഇത് കേട്ടോ പാറു പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, ചേച്ചി കോടതിയിലേക്ക് പോകണം, മൊഴി കൊടുക്കണം. എന്റെ ജീവിതം അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ സ്വസ്ഥത സമാധാനത്തോടും കൂടി ജീവിക്കുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ചേച്ചിക്ക് ഒന്നും സംഭവിക്കാൻ നോക്കണ്ട, എന്റെ കടമയാണ്, ഞാനത് ചെയ്യുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് പാറു അപ്പൊ തന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് വിശ്വത്തോട് കാര്യങ്ങളൊക്കെ പറയണം. തന്റെ ചേച്ചിയുടെ ജീവൻ അപകടത്തിലാണ്, ഇന്ദ്രേട്ടൻ പിടിമുറുക്കിയിരിക്കുകയാണ്. ഇന്ദ്രേട്ടനാണെങ്കിൽ ആ ക്രൂരത ചേച്ചിയോട് ചെയ്തിരിക്കുന്നത് ചേച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. ആ സമയം ഇന്ദ്രൻ അവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ കേട്ട് ഈ പറയുന്നൊക്കെ. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ചേച്ചിയോട് സംസാരിക്കാം, ചേച്ചിയോട് കോടതി ഹാജരാകാൻ പറയാന്നൊക്കെ പറയണം. അതെ പറയണം കേട്ടോ, പറയാതിരിക്കരുത്, എങ്ങനെയെങ്കിലും ചേച്ചീനെ കോടതിയിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ പാവം ചേച്ചിയുടെ ജീവിതം നശിച്ചു പോകുന്നൊക്കെ പറയണം. അതിനുശേഷം പാറു ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ഇന്ദ്രൻ വിശ്വന്റെ അടുത്തേക്ക് വന്നു. വിശ്വന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്താ? നീ അവളുടെ അടുത്തേക്ക് പോവാ, പല്ലവിയുടെ അടുത്തേക്ക്. ആ ഞാൻ പോവും. അവളുടെ അടുത്ത് പോയി ഒരു കാരണവശാലും പറയരുത്, അവളോട് കോടതി മൊഴി കൊടുക്കാൻ പറയാൻ ചെല്ലാനായിട്ട്. അത് ഞാൻ പറയും ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. നീ പറയില്ല എന്ന് പറയാ. ഓ വെല്ലുവിളിക്കുവാണെന്ന് ചോദിക്കും. അതെ വെല്ലുവിളിക്കാനാ, നീ പോയിട്ടുണ്ടെങ്കിൽ നീ അനുഭവിക്കും വിശ്വാന്ന് പറയണം. അങ്ങനെ അനുഭവിക്കണ അനുഭവിച്ചോട്ടെ, പക്ഷേ എങ്കില് അതെ പല്ലവേച്ചിയുടെ ജീവൻ തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. പല്ലവേച്ചിക്ക് ഡിവോഴ്സ് കിട്ടുക തന്നെ ചെയ്യും, പല്ലവേച്ചി കോടതിയിലേക്ക് പോവുകയും ചെയ്യും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ച് ഇന്ദ്രൻ അങ്ങനെയാണ് നമുക്ക് അങ്ങനെ നോക്കാന്ന് പറയാണ്. പിന്നീട് വിശ്വം അങ്ങോട്ട് പോവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും പാറു ചായയൊക്കെ ആയിട്ട് വന്നു. ആ സമയത്ത് ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ ആ ചായ എടുത്തപ്പം പാറു പറഞ്ഞു, അത് ഞാൻ വിശ്വന് വേണ്ടി കൊണ്ടുവന്നാന്ന് പറയണ. അതിനൊരു വിശ്വം ഇല്ലെന്ന് പറയണ. അവൻ പുറത്തേക്ക് പോയെന്ന് പറയണ. ഇതേട്ടൻ പാറു വലിച്ച് എങ്ങോട്ടായിരിക്കും? ഒരുപക്ഷെ ചേച്ചിനെ കാണാൻ പോയതായിരിക്കും എന്ന് മനസ്സിലായി. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ എല്ലാവർക്കും, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം ശരിക്കും അറിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുവാണ്. പിന്നീട് കാണിക്കുന്ന വിശ്വവും പാറും കൂടെ പല്ലവിയെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പല്ലവിയോട് കാര്യങ്ങളൊക്കെ വിശ്വം പറയാണ്. ചേച്ചി കോടതി പോണം, മൊഴി കൊടുക്കണം, ഒരു കാരണവശാലും മൊഴി കൊടുക്കാതിരിക്കില്ലെന്നൊക്കെ പറയാണ്. ഇത് കേട്ടാ ഞാൻ പല്ലവി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാവുന്ന കാര്യമല്ല വിശ്വം എന്ന് പറയാം. പാറുവിന്റെ ജീവനാ എനിക്ക് എന്തിനേക്കാളും വലുതെന്ന് പറയാം. അത് കേട്ടതും വിശ്വം പറഞ്ഞു, പാറുവിന് ജീവിതത്തിന്റെ ഒരു കുഴപ്പമില്ല, പാറുവിനെ ഞാനല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നത്, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, അവൾക്കൊരു പോറൽ പോലും വരാതെ ഞാൻ നോക്കിക്കോളാം, ചേച്ചി ചേച്ചിയുടെ ജീവിതം മാത്രം നോക്കിയാൽ മതി. ഇവിടെ ചേച്ചി കോടതി മൊഴി കൊടുക്കാൻ പോയില്ലെങ്കിൽ ചേച്ചിയോടൊപ്പം തോറ്റുപോകുന്ന ഞങ്ങളായിരിക്കും, അതൊരു കാരണവശാലും പാടില്ല. ചേച്ചിക്കറിയാലോ ഇത്രയും കാലത്തെ ചേച്ചിയുടെ ആഗ്രഹമല്ലേ, ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ജീവിതം ഹോമിക്കില്ലെന്ന് പറയണം. പാറു പറഞ്ഞു, അതേ ചേച്ചി, കല്യാണം കഴിക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാനും അറിയാം, ആരും ഞങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താനൊന്നും പോകുന്നില്ല, അത് നല്ല ഉറപ്പുള്ളതുകൊണ്ടാ പറയണേ, ചേച്ചി കോടതിയിലേക്ക് പോകണം, മൊഴി കൊടുക്കണമെന്ന് പറയാം. അല്ല പാറു, നിനക്കറിയാലോ അവന്റെ സ്വഭാവം. ആ ഇന്ദ്രൻ അവൻ വെറുതെ ഇരിക്കില്ല, വൃത്തികെട്ടവനാന്ന് പറയണ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചേച്ചി ഞാൻ ആ വീട്ടിലേക്ക് വലതുകാലം വെച്ച് കയറിയത്. ചേച്ചി എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, എന്തേലും കണ്ടാലും കേട്ടാലും ഈ പാറു ഓടുമെന്നോ? അങ്ങനെയൊന്നും ഇല്ല, എനിക്കവിടെ ജീവിക്കാന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ടേക്ക് പോയെന്ന് പറയാം.
ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, പക്ഷെ ആ ഇന്ദ്രനുണ്ടല്ലോ അവനൊരു പക്കാ ഫ്രോഡാന്ന് പറയണം, അതറിയാം. ഈ സമയം വിശ്വം പറഞ്ഞു, അതെ ഇന്ദ്രന് ശിക്ഷ കിട്ടണം, കാരണം ഇന്ദ്രന് ശിക്ഷ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ഇപ്പോഴത്തെ അസുഖങ്ങളൊക്കെ ചികിത്സിച്ച് ഭേദമാക്കണം. ഇന്ദ്രനാണെങ്കിൽ ഒരു മെഡിസിൻ പോലും ഇപ്പൊ കഴിക്കുന്നില്ല, കാരണം പുള്ളിക്കാൻ അതിന് താല്പര്യമില്ല. ഓരോ ദിവസം ചെല്ലുമ്പോഴും ചിലപ്പോൾ അസുഖം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക, അത് അയാൾ മനസ്സിലാക്കാനും പോകുന്നില്ല. അതുകൊണ്ട് കോടതി ശിക്ഷിച്ചാൽ മാത്രമേ ഇന്ദ്രനെ നമുക്ക് രക്ഷിക്കാനോട് പറ്റുള്ളൂ. പല്ലവി ചേച്ചി അതുകൊണ്ട് കോടതി പോകണം എന്നൊക്കെ പറയണം. അവസാനം പല്ലവിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരുവാണ്. ആ സമയം ഇന്ദ്രൻ പ്രതാപനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോൾ പ്രതാപൻ വന്നു. പ്രതാപൻ വന്നിട്ട് ചോദിച്ചു, അല്ല കുറെ സമയമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ടെന്ന് ചോദിക്കുക. ഇല്ല ഇത്തിരി സമയമായി, പിന്നെ താനൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് എനിക്കറിയാം രാഷ്ട്രീയക്കാരൻ്റെ സ്വഭാവം എന്താന്ന്, അതുകൊണ്ടാണ് ഞാനിവിടെ കാത്തിരുന്നേന്നൊക്കെ പറയണം. പിന്നീട് പ്രതാപൻ ചോദിച്ചു, അല്ല എന്നെ കാണണമെന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് നിന്റെ ഒരു സഹായം വേണമെന്ന് പറയാ. സഹായം? എന്ത് സഹായം? നാളെയാണ് പല്ലവി കോടതി മൊഴി കൊടുക്കാൻ വരുന്നത്. പക്ഷേങ്കിൽ പല്ലവി നാളെ കോടതി മൊഴി കൊടുക്കാൻ എത്തില്ലെന്ന് പറയണം. അതെങ്ങനെ സാധിക്കും ഇന്ദിര, കോടതിയിൽ എത്താതിരിക്കുമെന്ന് ചോദിക്കുക. അവളെ എത്തരുത്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്ങനെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടാക്കി അവളുടെ യാത്ര ഒഴിവാക്കണം. ആ കൃത്യസമയം കഴിഞ്ഞാലും അവളെ എത്തല്ലെന്ന് പറയണം. ഇത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പ്രതാപൻ പറഞ്ഞു, അത് ഞാൻ ഏറ്റു. എന്തേലും നിന്റെ ഈ വഴിയുണ്ടോന്ന് ചോദിക്കും. അതൊക്കെയുണ്ട്, ഞാൻ പ്രയോഗിച്ചോളാം കൃത്യസമയത്ത് തന്നെ. ആ കാര്യത്തിൽ ഇനിയിപ്പം ഇന്ദ്രൻ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് ഇന്ദ്രനെ തോളത്തേക്ക് കൈയിടുവാണ്. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞു, വേണ്ട വേണ്ട, അമിത സ്വാതന്ത്ര്യം എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് മാറുവാണ്. നാളെ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നടക്കുവാണെ ഓക്കെ, അറിയാലോ എല്ലാം ഞാൻ ഏറ്റെന്ന് പറയാണ്. അങ്ങനെ അവർ തമ്മിൽ ചില ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.